ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉണക്കച്ചെമ്മീൻ വെച്ചിട്ട് ചമ്മന്തിയാണ്. നല്ല ടേസ്റ്റാണ് ഇതും കൂട്ടിയിട്ട് ചോറുണ്ണാനായിട്ട്. ചോറിന് നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല ഇതുണ്ടെങ്കിൽ, അത്രയും നല്ല ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഈ ചെമ്മീൻ ഇനി ഒരുപാട് ക്ലീനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല പോലെ ഒന്ന് കഴുകി മാത്രം എടുത്താൽ മതി. നല്ല പോലെ കഴുകിയെടുക്കണം, കാരണം ഇതിനകത്ത് ഒത്തിരി മണ്ണൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഒരു നാലോ അഞ്ചോ പ്രാവശ്യമൊക്കെ കഴുകിയെടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഞാൻ ചെമ്മീൻ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ചെമ്മീൻ്റെ തലയും എല്ലാം കളഞ്ഞ് ഫ്രഷായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ചെമ്മീന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളി വേണം, അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വേണം. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വറ്റൽമുളക് വേണം. ഒരു നാലഞ്ച് വറ്റൽമുളകും ചേർത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ കഴുകിയെടുത്തിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു ചട്ടിക്കകത്ത് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചെമ്മീൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇനി ഈ ചെറിയുള്ളിയും അതുപോലെ ഇഞ്ചിയും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെമ്മീൻ ആദ്യം നല്ലപോലെ ഫ്രൈ ആയിട്ട് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് ഒന്നിച്ച് ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഈ ചെമ്മീൻ നല്ല ക്രിസ്പി ആകുന്നവരെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ നല്ലപോലെ ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ വറ്റൽമുളകും ഉള്ളിയെല്ലാം നല്ലപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ഒരു ചോപ്പറിനകത്താണ് ഇത് ക്രഷ് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ അരകല്ലുണ്ടെങ്കിൽ അരകല്ല് വെച്ചിട്ട് അരച്ചെടുക്കാം. അതല്ല മിക്സി ഉണ്ടെങ്കിൽ മിക്സിക്കകത്ത് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്താലും മതി. എൻ്റെ മിക്സി കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ട് ഞാൻ ഈ ചോപ്പറിനകത്താണ് ഈ ചമ്മന്തി റെഡിയാക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ക്രഷ് ചെയ്യുന്ന ചെറിയ കല്ലുണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതിനകത്തും ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഈ ചോപ്പറിനകത്തേക്ക് ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ചേർത്തിട്ട് പിന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചമ്മന്തി റെഡിയായിട്ട് കിട്ടും. നമ്മൾ ഉണക്കച്ചെമ്മീൻ എടുത്ത കാരണം ഇതിനകത്തേക്ക് ഉപ്പ് ചേർക്കണ്ട എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്താണെന്നറിയില്ല, ഇതിനകത്ത് ഉപ്പില്ല. ഇനി ഞാൻ മൂന്നാല് പ്രാവശ്യം കഴുകിയത് കൊണ്ടാണോ എന്തോ അറിയില്ല. ഞാൻ വീണ്ടും ഇതിനകത്തേക്ക് ഉപ്പൊക്കെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ അങ്ങ് ക്രഷ് ചെയ്യുന്നുണ്ട്.
നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ അങ്ങ് കുഴച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. കറിയുടെ ഒന്നും ആവശ്യമില്ല. നമ്മളിത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ചെമ്മീനാവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.